ഞാൻ അത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ല, നിങ്ങൾക്കറിയാലോ അതൊന്നും അല്ലെന്ന്. ഇതൊക്കെ ഇതുപോലത്തെ ഒരുപാട്
ഒരു ചോദ്യമുള്ള
നാടകങ്ങളുണ്ടാവും. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഇത് vd Satheesan എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൂടിയാലോചനകൾക്ക് ശേഷം എടുത്തൊരു തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി കേരളത്തിലെ KPCC president declare ചെയ്ത ഒരു നടപടിയാണ്.
നടക്കുമല്ലോ. പാർട്ടിയുടെ ഒരു പൂർണ്ണ പിന്തുണ ലഭിക്കുന്നില്ല. കാരണം ചോദ്യത്തോട്
സൈബർ ആക്രമണം.
അല്ലെന്ന് എന്നെ എന്തിനാ ആക്രമിക്കുന്നത്? എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അവരുടെ ബോധ്യങ്ങളിൽ നിന്ന് ആലോചിച്ചെടുത്ത ഏകകണ്ഠമായ തീരുമാനമാണ്. ഇതിനേക്കാൾ കടുത്ത തീരുമാനം എടുക്കണമെന്നായിരുന്നു ഭൂരിപക്ഷ ആളുകളുടെ അഭിപ്രായം. പക്ഷേ ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് സസ്പെൻഷൻ നടപടി തീരുമാനിച്ചത്. എല്ലാവരും കൂടി. ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. അതിൻ്റെ മീതെ ഇനി ചർച്ചയില്ല. അത് നേതൃത്വം, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, മുൻ PCC പ്രസിഡന്റുമാരുൾപ്പെടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം AICCയുടെ അനുമതിയോടുകൂടി, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി എടുത്ത അച്ചടക്ക നടപടിയാണ്. അതിനെ ചോദ്യം ചെയ്യുന്ന കോൺഗ്രസ്സുകാരും ചോദ്യം ചെയ്യില്ല.
പക്ഷേ അതിൽ
അദ്ദേഹം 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 അദ്ദേഹം
അതിനെ കോൺഗ്രസ്സുകാരും ചോദ്യം ചെയ്യില്ല.
അധ്യക്ഷയോട്
നിയമസഭയിൽ വരുമോ? MLA ആണ്.
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കും. പാർട്ടി ബന്ധപ്പെട്ട ആളുകൾ അതാത് സമയത്ത് നിങ്ങളെ അറിയിക്കും.
വ്യാജ പരാതികളും വരുന്നുണ്ട് ഇപ്പം.
അല്ല, ഞാൻ അതിനൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ലല്ലോ.
സാമ്പത്തിക
വ്യാജമാണെന്ന് നിങ്ങൾ തന്നെ പറയല്ലേ. അത് കൊണ്ട് ഇപ്പൊ നമ്മൾ ഗൂഢാലോചന നടത്തിയിട്ടാര് ഈ ചെറുപ്പക്കാരനെ, ഒരു ചെറുപ്പക്കാരന് എനിക്കെതിരായിട്ടുള്ള ആരോപണം എന്തായിരുന്നു?
രാഹുൽ നിയമസഭയിൽ വരുമോ?
ഞാൻ വഴിവെട്ടി ചെറുപ്പക്കാരനെ സഹായിച്ചു എന്നായിരുന്നു നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം.
അല്ല, ഒരു പെയ്ഡ് പരാതികൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുന്നുണ്ടോ?
ഈ അല്ലല്ല നിങ്ങൾ കേക്ക്. ഈ ആരോപണം വന്ന ആദ്യത്തെ ദിവസം മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചത് നിങ്ങളല്ലേ ഈ ചെറുപ്പക്കാരനെ വഴിവിട്ട് വളർത്തിയെന്നാണ് ചോദിച്ചത്. എന്നോട് ചോദിച്ചൊരു ചോദ്യം അല്ലേ? ഇപ്പോഴത്തെ ചോദ്യം എന്താ? ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഞാൻ. രണ്ടു ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ?
ഒരു മൊഴി നൽകിയ യുവതി യൂത്ത് കോൺഗ്രസ് മൊഴി നൽകിയതല്ലേ?
അല്ല, അത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ല, നിങ്ങൾക്കറിയാലോ അതൊന്നും അല്ലെന്ന്. ഇതൊക്കെ ഇതുപോലത്തെ
ഒരു ചോദ്യമുള്ള
ഒരുപാട് നാടകങ്ങളുണ്ടാവും. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഇത് vd Satheesan എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൂടിയാലോചനകൾക്ക് ശേഷം എടുത്തൊരു തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി കേരളത്തിലെ KPCC president declare ചെയ്ത ഒരു നടപടിയാണ്. അതിനെ കോൺഗ്രസ്സുകാരും ചോദ്യം ചെയ്യില്ല.
രാഹുൽ നിയമസഭയിൽ വരുമോ എന്നുള്ളതാണ്. രാഹുൽ നിയമസഭയിൽ വരുമോ?
അല്ല, അതൊക്കെ അതാത് സമയത്ത് ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ വരുമെന്ന്. എന്തിനു നിങ്ങൾ അസംബ്ലി എന്നാണ്? അസംബ്ലിക്കൊക്കെ ദിവസമില്ലേ?
ഒരു കാര്യം കൂടെ, നമ്മൾ ഈ ശബരിമല അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം.
ആ ശബരിമലയിലെ ഒരു വേറെ വിഷയം കൂടി ഉണ്ടല്ലോ. കോടതി ഇന്നലെ ചോദിച്ചല്ലോ, ശ്രീകോവിലിന്റെ അരികിൽ സ്ഥാപിച്ചിരിക്കുന്ന അല്ലേ?
അതെ അതെ,
ദ്വാരപാലകന്റെ പാലികയുടെ അതുമേൽ മൂടി പുതച്ചിരിക്കുന്ന സ്വർണം ആരും അറിയാതെ, കോടതിയെ പോലും അറിയിക്കാതെ, കോടതിയുടെ നിയന്ത്രണത്തിലാണ് ശബരിമലയിലെ നടപടികൾ, കോടതിയെ പോലും അറിയിക്കാതെ ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടു. 40 വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്ന സംഭവം 6 കൊല്ലം കഴിഞ്ഞപ്പോൾ ചീത്തയായി. എന്തെല്ലാം ദുരൂഹതകളാണ് അവിടെ നടക്കുന്നത്, ശബരിമലയിൽ നടക്കുന്നത് എന്തെല്ലാം ദുരൂഹതകളാണ് നടക്കുന്നത്. പിന്നെ ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിന് ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഇതുവരെ ഒരാളും മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. ആചാര ലംഘനത്തിനെ പിന്തുണയ്ക്കുന്ന സുപ്രീം കോടതിയിലെ കേരള സർക്കാരിന്റെ അഫിഡവിറ്റ് സത്യവാങ്മൂലം നിങ്ങൾ പിൻവലിക്കുമോ? UDF സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം തിരുത്തിയിട്ടാണ് LDF സർക്കാർ ആചാര ലംഘനത്തിനെ അനുകൂലിക്കുന്ന സത്യവാങ്മൂലം കൊടുത്തത്. തിരുത്തുമോ? ഫസ്റ്റ് ചോദ്യം. രണ്ടാമത്, ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ടുള്ള കേസെടുത്തു, നാമജപ ഘോഷയാത്ര നടത്തിയതിലുൾപ്പെടെ, ഇല്ലേ? ആ കേസുകൾ പിൻവലിക്കുമെന്ന് അസംബ്ലിയിൽ ഉറപ്പ് നൽകിയതാണ്. കേസ് പിൻവലിച്ചിട്ടില്ല, ഒരു കേസും പിൻവലിച്ചിട്ടില്ല, കേസുകൾ പിൻവലിച്ചിട്ടില്ല. രണ്ട്, ഇപ്പൊ 10-ാം വർഷമായി ഈ ഗവൺമെന്റിന്റെ 10-ാമത്തെ വർഷത്തിന്റെ ഇലക്ഷന്റെ സായാഹ്നത്തിൽ ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ എങ്ങനെയുണ്ട്? അതിനു മുമ്പ് UDF government 112 acre വനഭൂമി ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ വാങ്ങിച്ചെടുത്തു വികസനത്തിന് വേണ്ടി. അതിന് പകരം വനം വകുപ്പിന് 112 ഏക്കർ സ്ഥലം ഇടുക്കി ജില്ലയിൽ കൊടുത്തു. എന്നിട്ട് അവിടെ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് തുടങ്ങി. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ശബരിമലയിൽ ഒരുവിധ വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല. 9 കൊല്ലം കഴിഞ്ഞു. എന്നിട്ട് 10-ാമത്തെ കൊല്ലത്ത് തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനും വികസന പ്രവർത്തനം എന്ന് പറഞ്ഞ് ഇറങ്ങുന്നത് ആരെ കളിപ്പിക്കാനാണ്? അയ്യപ്പന്മാരെ കളിപ്പിക്കാനാണ്, അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാനാണ്.
തത്വമസി പ്രചരിപ്പിക്കാനാണെന്ന്.
10-ാമത്തെ കൊല്ലം ഇലക്ഷന് തൊട്ട് മുമ്പ് തത്വമസിയെ കുറിച്ചുള്ള ഒരു ബോധ്യം ഉണ്ടാകണം എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പയ്യന്നൂരെ ജ്യോതിഷം വല്ലതും പറഞ്ഞിട്ടാണോ എന്നുകൂടി നമുക്കൊന്ന് അന്വേഷിക്കണം.
ഈ ആഗോള അയ്യപ്പ സംഗമത്തില് എന്താണ് മാനദണ്ഡമെന്ന് കൂടി കോടതി ചോദിച്ചിട്ടുണ്ട്.
ഒന്നും പറയുന്നില്ലല്ലോ, അവരൊന്നും പറയുന്നില്ല. പണം എവിടെ നിന്നാണ് പിരിക്കുന്നത്? സർക്കാരിന്റെ പണമല്ലെന്ന് പറയുന്നു. പണം എവിടെ നിന്നാണ് പിരിക്കുന്നത്? ഇപ്പൊ നവകേരള സദസ്സിന്റെ കണക്ക് ഇതുവരെ വെച്ചിട്ടില്ല. നവകേരള സദസ്സിന്റെ ഇതിപ്പോ ഇവിടെ അർബൻ കോൺക്ലേവ് നടക്കാൻ പോവാണ്. അർബൻ കോൺക്ലേവിന് 10 ലക്ഷം രൂപ വെച്ചിട്ടാണ് മറ്റേ മുനിസിപ്പാലിറ്റികളിൽ നിന്ന് കോർപ്പറേഷനുകളിൽ നിന്നൊക്കെ പൈസ മേടിക്കുന്നത്. കേരളത്തിൽ എത്ര കോടി രൂപ വേണം അത് നടക്കാൻ വേണ്ടിയിട്ട്? എല്ലാത്തിനും പണപ്പിരിവാണ്, എല്ലാത്തിനും പണപ്പിരിവ്. വികസന സദസ്സിന് പണപ്പിരിവ്, നവകേരള സദസ്സിന്റെ പിരിച്ചേറ്റ പണം ഇതുവരെ കണക്ക് കാണിച്ചിട്ടില്ല ഇതുവരെ. അയ്യപ്പ സംഗമത്തിന്റെ പിരിവ് വേറെ പിരിവ്, ഒരു പിരിവ് സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.